ഹിജാബിനെ ചൊല്ലി ഒരുപാട് വിവാദങ്ങൾ നടക്കുന്നൊരു സമയത്ത് ഒരു പെൺകുട്ടിയുടെ വീഡിയോ ഒരു പക്ഷേ നിങ്ങളും കണ്ടിട്ടുണ്ടാവും. നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രസന്റിൽ വെച്ചിട്ട് ഒരു പെൺകുട്ടി നടത്തിയ ചെറിയ വാക്കുകൾ എത്ര മനോഹരമായിട്ടാണെന്നറിയോ ആ പെൺകുട്ടി ആ വിഷയം അഡ്രസ്സ് ചെയ്യുന്നത്.
ഞാൻ ഈ തട്ടിട്ടപ്പോ നിങ്ങൾക്ക് എന്നെ കാണുമ്പോ വല്ല ഭയം തോന്നുന്നുണ്ടോ? പേടി തോന്നുന്നുണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് നമ്മുടെ കാഴ്ചയുടെ അല്ല, കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണ്. തട്ടമിട്ടതിന്റെ പേരിൽ പഠനം നിഷേധിച്ച ആ കൂട്ടുകാരിക്ക് വേണ്ടി ഞാൻ ഇത്രയെങ്കിലും ചെയ്തില്ലെങ്കിൽ പിന്നെ ഞാൻ ഇത്ര നേരം എന്തിനാ പ്രസംഗിച്ചേ? വല്ല കാര്യമുണ്ടായിരുന്നോ? അവർക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് അവർ ധരിക്കട്ടെ, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കട്ടെ, ഒരിത്തിരി ദയ മതി. മറ്റുള്ള മതങ്ങളെയും കൂടി ഒന്ന് റെസ്പെക്ട് ചെയ്യുക, അത്ര മതി, ലോകം നന്നായിക്കോളും. Thank you.
ഈ പെൺകുട്ടി എവിടുത്തുകാരിയാണെന്നോ പേരൊന്നും എനിക്കറിയില്ല. അറിയുന്ന ആളുകളും താഴെ കമൻറ്റ് ചെയ്യണേ. ഇങ്ങനെ വേണം നമ്മുടെ പെൺകുട്ടികൾ. ഈ തട്ടത്തിൻ്റെ പേരിൽ പരസ്പരം വിദ്വേഷങ്ങൾ ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. പൊതു ജനങ്ങൾക്ക് മുൻപിൽ ഇതുപോലെ ബുദ്ധിപരമായിട്ട് യുക്തിപരമായിട്ട് വിമർശിക്കുമ്പോൾ, അത് പറയുമ്പോൾ അത് ആളുകൾക്കുള്ള മനസ്സിൽ വല്ലാതെ സ്പർശിക്കുന്നുണ്ട്. ഇതിലും സോഷ്യൽ മീഡിയയിൽ വൈറലാണ് ഈ പെൺകുട്ടിയുടെ സംസാരവും. ഏതാണ് ഈ പെൺകുട്ടി, എവിടുത്തുകാരിയാണ്, പേരെന്താണ് എന്നറിയുന്നവരുണ്ടെങ്കിലും താഴെ ഷെയർ ചെയ്യണേ.